പ്രിയ സ്നേഹിതരായ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ, പ്രിയപ്പെട്ട കോമ്രേഡ്സ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ ആവശ്യമുള്ളൊരു പ്രസ്ഥാനമാണ്. അത് വളരെ ശോഭയോടെ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ ഒക്കെ മാറിയും തിരിഞ്ഞും ഒക്കെ ഇരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. വളരെ ഗരിമയാർന്നൊരു ഭൂതകാലവും ഒരു പാരമ്പര്യവുമൊക്കെ ഈ പാർട്ടിക്കുണ്ട്. എനിക്ക് പ്രിയപ്പെട്ട നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, വിജയരാഘവ വാക്വിലാസങ്ങളിൽ ഈ പാർട്ടിയെ ഇട്ടുകൊടുക്കരുത്. ദയവായി ആരെങ്കിലും അറിയാമെങ്കിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സമിതിയിൽ അംഗമായിരിക്കുന്ന, ഭാര്യ മന്ത്രിയായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്വിലാസം നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകളാണ് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ അവസ്ഥയുണ്ടാക്കിയത് എന്നുള്ളത് തിരിച്ചറിയുകയെങ്കിലും വേണം. സത്യത്തിൽ ഈ റിപ്പോർട്ടുകൾ പഠിക്കുന്ന കൂട്ടത്തിൽ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും റിപ്പോർട്ടുകൾ കൂടി കേരളം ഒന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നേരത്തെ റോഡിൽ പന്തൽ കെട്ടിയതിന് വാക്വിലാസ വൈഭവം പ്രകടമാക്കിയ വിജയ് രാഘവ് സാർ ഇപ്പോൾ അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ വിജയത്തെക്കുറിച്ചും വാക്വിലാസം പ്രകടമാക്കി. രാഹുൽ ഗാന്ധി എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് രാഷ്ട്രീയമായി അദ്ദേഹത്തെ എതിർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മുസ്ലിം വർഗീയവാദികൾ മുസ്ലിം വർഗീയവാദികൾ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിനൊരു ഹരമുള്ള കാര്യമാണ്. അപ്പോൾ മുസ്ലിങ്ങളായ ആളുകൾ വോട്ട് ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിക്കുമ്പോൾ ആ വോട്ടിൽ വർഗീയതയുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ അത് വർഗീയതയാകുന്നത്. സത്യത്തിൽ അദ്ദേഹത്തെ കൃത്യമായി വാക്കുകൾ സൂക്ഷിക്കാൻ അഭ്യർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രഭാഷകർ, പ്രസംഗിക്കുന്നവർ, അവർ വളരെ വളരെ ആഴത്തിലും കാമ്പും കഴമ്പുമുള്ള പ്രസംഗങ്ങൾ നടത്തുന്നതിൽ വളരെ പ്രസിദ്ധരായിരുന്നു. അവരുടെ പ്രസംഗങ്ങൾ രാഷ്ട്രീയ എതിരാളികൾ പോലും കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. AKG സംസാരിക്കുമ്പോഴെല്ലാം എന്ത് തിരക്കുണ്ടെങ്കിലും പാർലമെൻറ്റിലെത്തുമായിരുന്നു ജവഹർലാൽ നെഹ്റു. KPAC എന്ന നാടകസമിതിയുടെ നാടകം സമൂഹത്തിലെ താഴെത്തട്ടിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് പഠിക്കാനായി അല്ലെങ്കിൽ അതറിയാനായി വളരെ കൃത്യമായ സാഹിത്യാഭിരുചിയും രാഷ്ട്രീയ തന്ത്രജ്ഞതയും ഒക്കെയുള്ള ജവഹർലാൽ നെഹ്റു അവരെ ക്ഷണിച്ച് ഡൽഹിയിൽ കൊണ്ടുപോയി നാടകം അഭിനയിച്ച് ട്രാൻസ്ലേറ്റർ വെച്ച് അതിൻ്റെ കഥകൾ മനസ്സിലാക്കി അവരെ അഭിനന്ദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഗ്രാസ് റൂട്ട് ലെവൽ കണക്ടിവിറ്റി എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതാണ് അവരുടെ ബ്രാൻഡ്. യഥാർത്ഥത്തിൽ ആ ബ്രാൻഡിന് ഇന്ന് വലിയ മൂല്യമുള്ള കാലവുമാണ്. പക്ഷേ ഈ പറയുന്ന അനാവശ്യമായ പ്രസ്താവനകളിലൂടെ പൊതുസമൂഹത്തെയും ഇതര സമൂഹങ്ങളെയും എതിരാക്കുകയാണ് സഖാവ് വിജയരാഘവനെ പോലെയുള്ളവർ നടന്ന് ചെയ്യുന്നത് എന്ന് പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് ആലത്തൂരിലെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പാണക്കാട് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ചിളി മുഞ്ഞിളി മുഞ്ഞിളി വർത്തമാനം കേരളം കേട്ടതാണ്, വ്യാപകമായി ചർച്ച ചെയ്തതാണ്, അതൊരു പരാജയത്തിൻ്റെ കാരണമായി എന്ന് വിലയിരുത്തിയതുമാണ്. ഇപ്പോൾ ഓരോ വേദികളിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്താൽ കേരള സമൂഹം ഛർദ്ദിച്ചു പോകുന്ന തരത്തിലുള്ള ഒട്ടും ദഹിക്കാത്ത ഒട്ടും യോജിക്കാത്ത പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പാർട്ടിയുടെ കേഡർ സ്വഭാവം വെച്ച് പോളിറ്റ് ബ്യൂറോ അംഗത്തെ തിരുത്താൻ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ നിസ്സഹായരായിരിക്കും. അദ്ദേഹം തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗത്തിൽ ഈ പറഞ്ഞ റോഡിൽ സ്റ്റേജ് കെട്ടിയ സംഭവത്തെ എല്ലാവരും നടന്നു പോയാൽ എന്ത് സംഭവിക്കുമെന്നൊക്കെ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മക്കളോട് പോലും ചോദിക്കാൻ കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അവനവൻ്റെ സ്വാതന്ത്ര്യത്തിന് വലിയ വില വെച്ച് കൊടുക്കുന്ന, വലിയ വിലയും അല്ലെങ്കിൽ അതിന് മൂല്യവും അതിന് ബഹുമാനവും കൽപ്പിക്കുന്ന കാലത്താണ് അങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നത്. അത് ശരിയല്ലാത്ത വാക്കുകളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ടതിന് പകരം അതിനെ പാർട്ടി വീണ്ടും ന്യായീകരിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം വീണ്ടും തൻ്റെ വാക്വിലാസം പ്രകടിപ്പിക്കാൻ തയ്യാറാവുകയാണ്. വയനാട് പ്രസംഗിച്ചത് മുസ്ലിം വർഗീയവാദികളുടെ വോട്ട് കൊണ്ട് അല്ലെങ്കിൽ വർഗീയതയുടെ വോട്ട് കൊണ്ടാണ് രാഹുൽ ഗാന്ധി ജയിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പോലും ചിരിക്കില്ലേ? രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരാൾ, പ്രിയങ്ക ഗാന്ധിയെപ്പോലെ ഒരാൾ കേരളത്തിലെ വയനാട് പോലെ ഒരു പാർലമെൻറ്റ് സീറ്റിൽ വന്ന് മത്സരിക്കുമ്പോൾ അവിടെ എന്തിനാണ് മുസ്ലിം വർഗീയവാദികളെന്ന പേരിൽ ഒരു സ്റ്റാമ്പ് ചെയ്ത് ഈ സമൂഹത്തിന് മുന്നിൽ അത് പ്രദർശിപ്പിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും ഒരു കടുത്ത മുസ്ലിം പക്ഷപാതിയാക്കി അദ്ദേഹത്തെ ഇകഴ്ത്തി ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ആയുധം നൽകുകയല്ലേ ഒരു PB member ചെയ്യുന്നത്? എത്ര ശരിയായ വർത്തമാനമാണത്. സത്യത്തിൽ ആ പാർട്ടിയുടെ സെക്രട്ടറിയായൊക്കെ ഇരുന്ന സഖാവ് യെച്ചൂരി അടക്കമുള്ള ആളുകളൊക്കെ സൂക്ഷിച്ച ഒരു രാഷ്ട്രീയ ബുദ്ധിയും വിവേകവും നഷ്ടപ്പെടുന്ന വാക്കുകളിലൂടെ പറയുക മാത്രമല്ല, അതിലെന്തെങ്കിലും 50% കഴമ്പുണ്ടെങ്കിൽ, വേണ്ട 10% സത്യമുണ്ടെങ്കിൽ അതിനൊരു വിലയുണ്ടായിരുന്നു. പണ്ട് ലീഗ് കൊടി പിടിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പോയി പാകിസ്ഥാനിൽ മത്സരിച്ചു എന്ന് പ്രചരിപ്പിച്ച BJPയുടെ IT സെല്ലുകൾക്ക് സമാനമല്ലേ ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തിൻ്റെ വാക്കുകൾ? അത് തിരുത്തണമെന്ന് ആ റേഞ്ചിലുള്ള ആർക്കെങ്കിലും പറയാനൊക്കുമെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ നടത്തുന്നതൊക്കെയും ഒരു മൈൻ വിതയ്ക്കലാണ് ഓരോ സ്ഥലത്തും. ഇത് പൊട്ടുമ്പോൾ തകർന്ന് തരിപ്പണമായി പോവും ഒരു പാർട്ടി. അതും കേരളത്തിന് അനിവാര്യമായ ആവശ്യമുള്ളൊരു പാർട്ടി.